ഓ,
അവിടുന്ന് നിന്നെ തന്നെ ഒന്ന് സൗകര്യത്തിന് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
ആ എന്തിനാ?
താൻ എന്ത് ധൈര്യത്തിലാടോ എനിക്ക് കത്തയച്ചത്?
ഹൈക്കോടതിയിൽ കേസുണ്ട്, പോയിട്ട് വന്ന് സംസാരിക്കാം.
ആ, ഇവിടുന്ന് ഇറങ്ങിയാലല്ലേ താൻ ഹൈക്കോർട്ടിലെത്തൂ. തെമ്മാടിത്തരം കാണിച്ചിട്ടാ ചോദിക്കാൻ വന്ന എന്റെ ഭർത്താവിനെ താൻ തല്ലി കൈയൊടിച്ചു. തന്നെ വക്കീലേ, നിന്നെ നിന്റെ ഒരു പ്രേമലേഖനം ഈ വയസ്സുകാലത്ത് നീ എനിക്ക് നിന്നെ ഞാൻ ശരിയാ.
തല
അവിടെ
തല
എന്ത് എന്ത് തല്ലി കൊല്ലി ഞാൻ നിന്നെ. ആഹാ, നിന്നെ ഒരു എഴുത്ത് എഴുത്ത് ഇനി നീ എഴുതരുത് ആർക്കും.
തല്ലാ
ആഹാ, നിന്റെ ഒരു അയ്യോ അയ്യോ അയ്യോ
ആ നിന്റെ നിക്കണേ അവിടെ, എടി അവിടെ നിക്കാൻ, നിക്കണേ അവിടെ. തുറക്കാൻ പറഞ്ഞേ, കതക് തുറക്കാൻ, കതക് തുറക്കാനാ പറഞ്ഞത്. ആ അയ്യോ,
അയ്യോ
എടി ഭദ്രകാളി, നീ ഇത്രയും വലിയ വഞ്ചകയാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. പട്ടാ പകല് ഞാൻ അപ്പുറത്തുള്ളപ്പോ കാമുകനെ വിളിച്ച് അകത്ത് കയറ്റിയെങ്കിൽ
അയ്യോ, ഞാനൊന്നും അറിഞ്ഞല്ലേ. അയ്യോ എന്റെ കൈ, അയ്യോ
മതി, എനിക്ക് മതി, എല്ലാം മനസ്സിലായി.
അയ്യോ എന്നെ അടിക്കല്ലേ, അയ്യോ
എന്താ എന്താ
ഓടാ നരച്ച മുതു കിളവോ.
അയ്യോ എന്നെ അടിക്കയ്യോ,
പറയട്ടെ?
നീ എന്താ നീ വിചാരിച്ചേ?
ഞാൻ നിരപരാധിയാ, എന്നെ അടിക്കരുത്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
കൊല്ലുകയും നിന്നെ ഞാൻ. അടിക്കല്ലടി, അടിക്കല്ലേ.
അയ്യോ എന്നെ ഞാൻ പറയുന്നൊന്ന് കേക്ക്, ഞാൻ നിരപരാ അയ്യോ
ആ എന്താ നിന്നെ ഞാൻ ഇന്ന് ഈ കയ്യോടിച്ച് നിന്നെ ഞാൻ കൊല്ലും ഞാൻ.
അയ്യോ എന്റെ കൈ അടിക്കല്ലേ, അയ്യോ എന്റെ കൈ,
എന്താടി?
അയ്യോ
ചവിട്ടി ഞാൻ കൊല്ലും.
എന്റെ കർത്താവെ, ഏതോ ഒന്ന് കാഞ്ഞുന്നാ തോന്നണേ.
ചിലപ്പോ രണ്ടെണ്ണം കാഞ്ഞിട്ടുണ്ടാവും.
എന്റെ മാതാവേ!
മിണ്ടരുത്. തൃപ്തിയായില്ലേ? താൻ എവിടുത്തെ മുത്തച്ഛനാടോ? ഒരു വീടിന്റെ നാഥനാവുമ്പോ എല്ലാവരിലും വേണം ഒരു കണ്ണ്. ഇവിടുത്തെ തോന്നിവാസികളെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ താൻ എവിടുത്തെ മുത്തച്ഛനാടോ? താൻ ഇതിനെ അനുഭവിക്കും, അനുഭവിക്കടോ, നോക്കിക്കോ. എന്റെ കൈക്ക് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ തന്റെ കരണക്കുറ്റി അടിച്ച് ഞാൻ ഉത്സവപ്പുറമ്പാക്കിയാലേ.
എന്നെ തല്ലിക്കൊന്നാലും വേണ്ടില്ല, സത്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
നീ പോടി. സത്യം ഞാൻ നേരിട്ട് മനസ്സിലാക്കിടി.
അയ്യോ അയ്യോ, അങ്ങനെ പറയല്ലേ, ദൈവദോഷം പറയരുത്.
നീ അവന്റെ കൂടെ പോയി പുറത്തോ. എടി വക്കീലിന്റെ കൂടെ പോയി പുറത്തോളാൻ. ദൈവദോഷം പറയണേ.
അയ്യോ ആ അയ്യോ.
എടി ആ മോഹൻലാലിനെ കണ്ടളകില്ല, മമ്മൂട്ടിയെ കണ്ടളകില്ല. നിന്നെ എനിക്ക് മനസ്സിലായിടി.
ആ ലോട്ടറി ടിക്കറ്റും വിറ്റ് കിടന്നപ്പോ മനസ്സിന് കുറച്ച് സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോ അതും പോയി. സാറേ, ഈ ഫാക്ടറിയുടെ അടുത്തറ ആകെ ഇളകിയിരിക്കുക.
ഓ, അപ്പൊ ഈ കെട്ടിടം അത്രയ്ക്ക് പഴയതാണല്ലേ. ജോലി നടക്കുന്നതിനിടയ്ക്ക് ഇടിഞ്ഞു വീണ ആള് തട്ടിപ്പോവല്ലോ. ഏത് ഭാഗമാ ഇളകിയേ?
സാർ പ്ലീസ്, ആ അടിത്തറ അല്ല ഈ അടിത്തറ. ഞാൻ ഉദ്ദേശിച്ചേ സാമ്പത്തിക അടിത്തറയാ. ബാങ്കിൽ ആകെ കടം, കമ്പനി ഓടിയില്ല ഓടുന്നു. ഇതുപോലെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിലേക്ക് സാർ എന്തിനാ എന്നെ വലിച്ചു കയറ്റിയത്?
തെളിച്ചു പറ.
ബാലൻസ് ഷീറ്റ് ഒന്നും സാർ നോക്കാറില്ലേ? ലക്ഷക്കണക്കിന് രൂപയുടെ ഡെഫിസിറ്റ് ഉണ്ട്. ധാരാളം റോ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തായിട്ട് കണക്കിൽ കാണാം. പക്ഷെ ഫിനിഷ്ഡ് പ്രോഡക്ട്സ് എവിടെ? എക്സ്പോർട്ട് ചെയ്തോ? എങ്കിൽ അതിനുള്ള രേഖ എവിടെ?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
പിന്നെ സാർ എന്ത് മേൽനോട്ടം അവിടെ നടത്തുന്നത്? വന്നേ, കാണിച്ചു തരാം, വാ.
മീര മോഹൻദാസിന് ഒരു രജിസ്റ്റേർഡ് ലെറ്റർ വന്നിട്ടുണ്ട്.
മീര മോഹൻദാസ്.
സാർ, ആ കുട്ടി വരുമ്പോ എന്നെ വെറുതെ പരിചയപ്പെടുത്തൊന്നും വേണ്ട സാർ. ഞാൻ വെറും ഒരു പോസ്റ്റ്മാൻ ആണല്ലോ.
എന്ത് പരിചയപ്പെടുത്താൻ?
May I come in sir?
Yes
Sir, നമുക്ക് പിന്നീട് സംസാരിക്കാം. ഈ രജിസ്റ്റേർഡ് ലെറ്റർ ആയതുകൊണ്ട് നമ്മൾ സൈൻ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണമല്ലോ.
Good morning sir.
Morning. ആ, മീരയ്ക്ക് ഒരു ലെറ്റർ ഉണ്ട്.
എവിടെ സൈൻ ചെയ്യണം?
സൈൻ ചെയ്യണം നിർബന്ധമില്ല.
മിസ്റ്റർ ബാബുരാജ്,
എഴുത്ത് കിട്ടി എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഈ സാഹസം ചെയ്തതാണ്. എനിക്ക് പറയാനുള്ളതെല്ലാം ഇതിലുണ്ട്. ദയവ് ചെയ്ത് വായിക്കൂ. എന്റെ ഹൃദയ രക്തത്തിൽ ചാലിച്ചെഴുതിയ വാക്കുകളാണെല്ലാം.
ഏ മിസ്റ്റർ,
നിങ്ങൾക്ക് കത്തൊന്നുമില്ല.
അടിയോടിയുടെ ഭാര്യയ്ക്ക് കിട്ടിയ കത്തിലെ അതേ കയ്യേഷം തന്നെയാ ഇതിലും.
ആണോ? അപ്പവൻ തലങ്ങും വിലങ്ങും ലവ് ലെറ്റർ എഴുതി വിടുകയാണോ? മുത്തച്ഛ, ഇവൻ അടിയല്ലാതെ വേറെ മരുന്നില്ല.
വേറെ മരുന്ന് നമുക്ക് കണ്ടുപിടിക്കാം.
അങ്കിളല്ലേ പറഞ്ഞത് ആ കത്തിൽ നിറച്ച് കോടതി ഭാഷയാണെന്ന്?
ആയിരുന്നു എനിക്ക് തോന്നുന്നത്. ആ കത്ത് വക്കീല് പറഞ്ഞു കൊടുത്തിട്ട് ബാബുരാജ് എഴുതി. ഈ കത്ത് ബാബുരാജ് തനിച്ചെഴുതി. ഇതിൽ കോടതി ഭാഷയില്ല.
വക്കീലങ്കിളിന് ഇതിലെന്താ ഇത്ര ഇൻട്രസ്റ്റ്?
അയാളെ മൊത്തം കുഴപ്പമാ. ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഒന്നും അയക്ക് ഒരു കേസും ഇല്ല. ഇതുപോലുള്ള ചൂഷണം തട്ടിപ്പാ മെയിൻ ജോലി.
എത്രയും പെട്ടെന്ന് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിത്താ അങ്കിൾ.
സമാനിക്ക്, ആലോചിക്കട്ടെ.
ക്ലാര ചേച്ചിക്ക് നോവല് വായിക്കാൻ ഇഷ്ടമാണല്ലേ?
ആരാ പറഞ്ഞേ?
പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, ഇഷ്ടമാണോ?
അതെ.
കണ്ടോ, അപ്പൊ ഞങ്ങളേക്കാ കൂടുതൽ അങ്ങേര് ചേച്ചി ശ്രദ്ധിച്ചിരിക്കുന്നു.
ആര്?
ബാബു അങ്കിൾ.
അയാളെന്ത് പറഞ്ഞു?
എന്തു പറയാൻ, എപ്പ കണ്ടാലും ക്ലാര ചേച്ചിയെ പറ്റി ചോദിക്കാനേ നേരമുള്ളൂ. ക്ലാര ചേച്ചി ഉണർന്നോ, പള്ളിയിൽ പോയോ, ഊണ് കഴിച്ചോ, അല്ല എന്താ അതിന്റെ അർത്ഥം?
അയ്യോ, എനിക്ക് തോന്നിയിട്ടില്ലല്ലോ പുള്ളിക്കാരൻ എന്നെ ശ്രദ്ധിക്കാറുണ്ടെന്ന്.
ആരെങ്കിലും കണ്ടാലോന്ന് പേടിച്ചിട്ടായിരിക്കും ഇപ്പൊ എന്നെ വിളിച്ചിട്ട് പറയാ ഈ വീക്കിലി ആരും കാണാതെ ചേച്ചിക്ക് കൊടുക്കണോന്ന്. ഇതിലൊരു ബെസ്റ്റ് നോവൽ ഉണ്ടത്രേ ചേച്ചിക്ക് വായിക്കാൻ.
അനു,
ആ മുത്തച്ഛൻ.
എന്റെ പ്രിയപ്പെട്ടവളെ, അരുത്, കീറിക്കളയരുത്, മുഴുവനും വായിക്കൂ. ഞാൻ ആദ്യം അയച്ച കത്ത് മേൽവിലാസം തെറ്റി പല അപകടങ്ങളും ഉണ്ടായി. അതിലെ വരികൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഒന്ന് മാത്രം ഞാൻ വെളിപ്പെടുത്തുന്നു. യഥാർത്ഥ സ്നേഹബന്ധത്തെ തോൽപ്പിക്കാൻ ഈ നാട്ടിലെ പോലീസിനോ ഭരണകൂടത്തിനോ കഴിയുകയില്ല. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഞാൻ സ്നേഹിക്കുന്നത് കുട്ടിയുടെയും മാതൃരാജ്യം ഇന്ത്യ ആയതുകൊണ്ടാണ്. കൂടുതൽ എഴുതാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഒരേ ഒരു അപേക്ഷ മാത്രം, എന്നെ അല്പമെങ്കിലും സ്നേഹിക്കുന്നുവെങ്കിൽ എല്ലാം തുറന്നു സംസാരിക്കാൻ ഇന്ന് രാത്രിയിൽ തന്നെ ഒരു അവസരമുണ്ടാക്കും. സ്വന്തം ബാബുവേട്ടൻ.
ഡീഡി, എന്താ ഇത്?
അരി.
അതെനിക്ക് മനസ്സിലായി. അരി കഴിയാതെയാണ് അടുപ്പത്തിടുന്നത്.
ഏ അയ്യോ, ഞാൻ കരുതിയത്
പോയി കഴിയിട്ട് വാടി. ഞാനിവിടെ അരിഞ്ഞു വെച്ച ഉള്ളിയോ?
ഉള്ളി.
ഉള്ളി
അയ്യോ, അത് ഞാൻ അറിയാതെ എടുത്ത് മിക്സിയിലിട്ടു.
മൂപ്പിക്കാൻ വെച്ച ഉള്ളി എടുത്ത് മിക്സിയിലിടേ. നിനക്കെന്താ വല്ല ഭ്രാന്ത് പിടിച്ചാ? കൊണ്ടാടി, പോടി പോടി. നീ ഇനി അടുക്കള കടന്നു പോവരുത്.
Thank you അമ്മച്ചി.
ഏ.
നോവല് വായിച്ചു, മുഴുവനും വായിച്ചു.
ഏ നല്ല ഇനം ചെമ്പുപാത്രങ്ങൾക്ക് മുസലിയാർ പാത്രക്കട. എനിക്കെന്തിനാ ഇപ്പൊ ചെമ്പുപാത്രം? എഴുത്ത് കിട്ടി. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അടുക്കള ജനാലക്കൽ വരുമോ? സംസാരിക്കാം.
ഒരു പെൺകുട്ടിയുടെ ചിരി കേട്ടല്ലോ ഇവിടെ.
മീര വീണച്ചാ.
അയ്യോ വീണോ? എന്നിട്ട് എന്തെങ്കിലും പറ്റിയ കുട്ടിക്ക്?
എന്റെ എഴുത്തിൽ അവൾ വീണെന്നാ ഞാൻ പറഞ്ഞത്.
ആഹാ,
ഇതാ നോക്ക്, എങ്ങനെ ഇനിയെല്ലാം വെടിയും തീയും പോലെ സംഭവിക്കും. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അടുക്കള ജനാലക്കൽ. എന്തിനാണാവോ സംസാരത്തിന് അടുക്കള ജനാല തെരഞ്ഞെടുത്തത്?
എടാ മണ്ട, അവളുടെ മുറിയിലാകുമ്പോ മറ്റു പിള്ളേർ അറിയില്ലേ? എനിക്ക് തോന്നുന്നത് കുഞ്ഞമ്മയുടെ സപ്പോർട്ട് ഉണ്ടാവും ഈ പരിപാടിക്കെന്നാ. വലിയ വീട്ടിലെ പെൺപിള്ളേരുടെ പ്രേമത്തിന് എപ്പോഴും ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് അവിടുത്തെ വേലക്കാരികളായിരിക്കും.
ഓഹോ ഓ, എത്രയും പെട്ടെന്ന് രാത്രിയായ മതിയായിരുന്നു.
ചോ, എനിക്ക് പേടിയാവുന്നു.
ഇത് ഞാനല്ലേ, ബാബേട്ടനല്ലേ?
ആദ്യം പൂച്ച കരഞ്ഞതും ബാബുട്ടനായിരുന്നോ?
അതെ, ആട് കരഞ്ഞതും പട്ടി കുരച്ചതും ഒക്കെ ഞാൻ തന്നെയാ. എനിക്ക് ഇരുപത് മൃഗങ്ങളുടെയും പത്തൊമ്പത് പക്ഷികളുടെയും ശബ്ദം ഉണ്ടാക്കാൻ അറിയാം.
അപ്പൊ ആള് ഭയങ്കര മിമിക്രിക്കാരനാണല്ലോ.
മിമിക്രി ഇഷ്ടാണോ?
പിന്നെ ഭയങ്കര ഇഷ്ടാ.
എന്റെ ഭാഗ്യം. എങ്കിൽ ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ കുട്ടിയുടെ മുമ്പിൽ മിമിക്രി കാണിക്കും. അതിരിക്കട്ടെ, ഇതെന്താ എന്നോട് അടുക്കള ഭാഗത്ത് വരാൻ പറഞ്ഞത്?
ഞാനൊന്നും അടുക്കളയിലല്ലേ കിടക്കാറ്.
ഓ, അതെനിക്കറിയില്ലായിരുന്നു.
ഞാൻ പോലും അറിയാതെ എന്നെ ഇങ്ങനെ ഒരാൾ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യം എനിക്കും അറിയില്ലായിരുന്നു.
ആദ്യം ഒരു കത്തയച്ചിരുന്നു, അത് മേൽവിലാസം തെറ്റി. അത് ഒരു കണക്കിന് നന്നായി. സത്യം പറ, എന്നെ ഇഷ്ടാണോ?
എന്തൊരു ചോദ്യം അത്. ഇഷ്ടമില്ലെങ്കിൽ വരാൻ പറയൂ.
എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നോട് ഇത്ര പെട്ടെന്ന് അടുക്കുമെന്ന് ഞാൻ കരുതിയില്ല.
എനിക്ക് അവിശ്വസിക്കാൻ പറ്റാത്തത്. ബാബുട്ടിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം ഞാൻ അത്ര വലിയ ആളാണോ?
പ്രായത്തിന്റെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു.
എന്ത് പ്രായം? ബാബുട്ടിന് എത്ര വയസ്സായി?
മുപ്പത്തിമൂന്ന്, അല്ലല്ല ഇരുപത്തൊമ്പത്.
അത്രയല്ലേ ഉള്ളൂ. എനിക്ക് ഇരുപത്തിരണ്ടായി.
ഇരുപത്തിരണ്ടോ? ഞാൻ വിശ്വസിക്കില്ല.
സത്യമായിട്ട് ഇരുപത്തിരണ്ടായി.
പതിനെട്ടായതേ ഉള്ളൂ എന്നാണല്ലോ ഞാൻ.
കൃത്യനിഷ്ഠയുള്ള ജീവിതമായതുകൊണ്ട് വയസ്സ് കുറവേ തോന്നൂ, അതാ.
എന്തായി?
ആകെ കുളമായി.
പിന്നെ കുളത്തിൽ വീണോ?
ഇതിലും ഭേദം കുളത്തിൽ വീഴുന്നതായിരുന്നു.